മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടികയിൽ നടത്തിവരുന്ന സ്നേഹസ്പർശം പദ്ധതിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോൺഗ്രസ് 8, 9, 10 വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ തളിക്കുളം ഫാമിലി മെഡിക്കൽ സെന്ററിന്റെയും ആര്യ ഐ കെയർ കണ്ണാശുപത്രിയുടെയും തൃപ്രയാർ ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. DCC general secretary VR Vijayan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PM Siddique അധ്യക്ഷനായി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് P Vinu, VD Sandeep, panchayat മെമ്പർമാരായ CS Manikandan, Sridevi Madhavan, Rahana Bineesh, Sharif Pandikasala, MV Vaibhav, Ambika Ramachandran, Manikandan Gopurathinkal, Adarsh TR, Jayarajan MV, Sandhya Sudhakaran, Bindu Gireesh എന്നിവർ നേതൃത്വം നൽകി. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പിൽ ഡോക്ടർ വിവേക് മുകുന്ദൻ, ഡോക്ടർ മഞ്ജു എന്നിവരുടെ സേവനമുണ്ടായിരുന്നു.
മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം നാട്ടിക മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലും ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ 8, 9, 10 വാർഡുകളുടെ മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിലേക്ക് വളരെ അധികം രോഗികൾ വന്നു. അവർക്ക് ഫ്രീ ആയിട്ട് രോഗം അവരെ കണ്ണ് പരിശോധനയും മറ്റു രോഗങ്ങളും നിർണ്ണയിക്കുന്നതിന് വേണ്ടി ഇവിടെ അവർക്ക് സൗജന്യമായ തിമിര ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ആര്യ ഐ കെയറിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്.